പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
Anappuzha Paliyamthuruthu തുഷാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ വാർഷികാഘോഷ പരിപാടികൾ നടന്നു.
ആനാപ്പുഴ പാലിയന്തുരുത്ത് തുഷാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നാൽപ്പത്തിയാറാമത് വാർഷിക പരിപാടി വിദ്യാർത്ഥിദായിനി സഭാ പരിസരത്ത് വെച്ച് Southern Railway international volleyball player P C Gopinath ഉദ്ഘാടനം ചെയ്തു. ക്ലബ് പ്രസിഡന്റ് ജോസഫ് പുല്ലയിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ആഘോഷ committee chairman C O Antony അധ്യക്ഷത വഹിച്ചു. രാവിലെ സെക്രട്ടറി ഒ എസ് ഉത്തമൻ പതാക ഉയർത്തുകയും വിദ്യാർത്ഥിദായിനി സഭാ പ്രസിഡന്റ് എം എസ് വിനയകുമാർ കാരംസ് മത്സരങ്ങളുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. Municipality vice chairman M S Dinal, ward കൗൺസിലർമാരായ K A Vatsala teacher, K A Sunilkumar, Kalyanidayini Sabha president N K Thankaraj, സഭാ സെക്രട്ടറിമാരായ E N Radhakrishnan, M A Joshi, P P Jyothirmayan, P V Madhureshan, മുൻ H M P K Muraleedharan master എന്നിവർ സംസാരിച്ചു.
ദീർഘമായിട്ടുള്ള പ്രസംഗത്തിനൊന്നും ഞാൻ ഒരുങ്ങുന്നില്ല. എന്നെ കാത്ത് കുറച്ച് കുട്ടികൾ സ്കൂളിലവിടെ ഇരിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോകുന്നതാണ്. ഞാൻ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ അവർക്ക് എന്നെ ഇവിടെ പങ്കെടുക്കാനായിട്ടൊക്കെ സാധിക്കുള്ളൂ. ഈ ആഴ്ച അവർക്ക് റവന്യൂ മത്സരങ്ങളുണ്ട്. വിജയപ്രതീക്ഷയുള്ള ഒരു ടീമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. നമ്മുടെ കുട്ടികളൊക്കെ ഉണ്ട്. എനിക്ക് തുഷാര ക്ലബ്ബ് പ്രവർത്തകരോട് പറയാനുള്ളത്, നല്ല ഒരു സംസ്കാരം കായിക രംഗത്തും സാംസ്കാരിക രംഗത്തും കലാരംഗത്തൊക്കെ ഉള്ളൊരു പ്രദേശം ആണിത്. നേട്ടങ്ങൾ കുറേ മുൻകാല താരങ്ങളൊക്കെ നേടിയിട്ടുണ്ട്. ഇതിനിടെ അവർക്ക് ഈ ഇവരുടെ പ്രവർത്തനങ്ങളിൽ പോരായ്മകൾ വന്നിട്ടുണ്ടോ എനിക്കൊരു സംശയമുണ്ട്. അപ്പോൾ തുഷാര ക്ലബ്ബുകാർ കൂടുതൽ പ്രവർത്തിക്കുക, കൂടുതൽ കാര്യങ്ങൾ.
ഇ എസ് അഭിനവിന്റെ പ്രാർത്ഥനയോടെ ആരംഭിച്ച പരിപാടിയിൽ വി എം മഞ്ജു അനുശോചനവും കൺവീനർ എൻ ബി ബാബു നന്ദിയും പറഞ്ഞു. ശിവശക്തി ഗ്രൂപ്പ്, ശിവ ശ്രീ പാർവതി കണ്ണകി എന്നീ കൈകൊട്ടിക്കളി സംഘം, ശിവശക്തി കണ്ടംകുളം എന്നീ ടീമുകളുടെയും കൈകൊട്ടിക്കളി മത്സരവും നടന്നു. പഴയകാല കലാ കായിക പ്രതിഭകൾ, വോളിബോളിന്റെ ഗുരുക്കന്മാർ, മുൻകാല കലാ കായിക താരങ്ങൾ, ഓണക്കളി ആശാന്മാർ, കലാ കായിക പ്രതിഭകൾ, വിവിധ രംഗങ്ങളിൽ പ്രാവീണ്യം തെളിയിച്ചവർ എന്നിവരെ ആദരിച്ചു. തുടർന്ന് സമ്മാനദാനവും നടത്തി.